Hi friends, P S C ഐഡിയാസിന്റെ ഇന്നത്തെ ക്ലാസ്സിൽ കേരള ഭൂമിശാസ്ത്രം ധാതുക്കൾ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. ധാതുക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗമഘടനയുടെ ഭാഗമായുള്ള പ്രകൃതിദത്തമായ കരവസ്തുക്കളാണ് ധാതുക്കൾ എന്ന് പറയുന്നത്. എന്താണ്? ഭൗമഘടനയുടെ ഭാഗമായുള്ള പ്രകൃതിദത്തമായ കരവസ്തുക്കളാണ് ധാതുക്കൾ എന്ന് പറയുന്നത്. ധാതുക്കൾ രണ്ട് ടൈപ്പുണ്ട്. ഒന്നാമത്തേതാണ് ലോഹധാതുക്കൾ. ലോഹധാതുക്കൾക്ക് ഉദാഹരണം എന്ന് പറയുന്നത് ബോക്സൈറ്റ്. ബോക്സൈറ്റ് ലോഹധാതുക്കൾക്ക് ഉദാഹരണമാണ്. അതുപോലെ രണ്ടാമത്തേതാണ് അലോഹധാതുക്കൾ എന്ന് പറയുന്നത്. അലോഹധാതുക്കൾക്ക് ഉദാഹരണം എന്താണ്? ചുണ്ണാമ്പ് കല്ല്. ചുണ്ണാമ്പ് കല്ല് അലോഹ ധാതുക്കൾക്ക് ഉദാഹരണമാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. കേരളത്തിൽ കാണപ്പെടുന്ന പ്രധാന ധാതുക്കൾ. കേരളത്തിൽ കാണപ്പെടുന്ന പ്രധാന ധാതുക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൽമാനൈറ്റ്, മോണസൈറ്റ്, സിലിക്കൺ, ബോക്സൈറ്റ്, ചുണ്ണാമ്പ് കല്ല്, സിലിക്ക, സ്വർണം, രത്നം, കളിമണ്ണ്, റ്യൂട്ടൈൽ, സിലിമാനൈറ്റ്. ഇത്രയും എണ്ണമാണ്, ഇത്രയും ധാതുക്കളാണ് കേരളത്തിൽ കാണപ്പെടുന്ന പ്രധാന ധാതുക്കൾ. ഏതൊക്കെയാണ്? ഇൽമാനൈറ്റ്, മോണസൈറ്റ്, സിലിക്കൺ, ബോക്സൈറ്റ്, ചുണ്ണാമ്പ് കല്ല്, സിലിക്ക, സ്വർണം, രത്നം, കളിമണ്ണ്, റ്യൂട്ടൈല്, സിലിമാനൈറ്റ്. ഇത്രയെണ്ണമാണ് കേരളത്തിൽ കാണപ്പെടുന്ന പ്രധാന ധാതുക്കൾ. കേരളത്തിൽ ഇൽമാനൈറ്റ്, മോണസൈറ്റ്, സിലിക്കൺ എന്നിവയുടെ നിക്ഷേപം ഉള്ളത് എവിടെയൊക്കെയാണ്? കേരളത്തിൽ ഇൽമാനൈറ്റ്, മോണസൈറ്റ്, സിലിക്കൺ എന്നിവയുടെയൊക്കെ നിക്ഷേപമുള്ളത് ചവറ, നീണ്ടകര പ്രദേശത്തൊക്കെയാണ്. ചവറ, നീണ്ടകര പ്രദേശത്തൊക്കെയാണ് മോണസൈറ്റ്, സിലിക്കൺ എന്നിവയുടെ നിക്ഷേപമുള്ളത്. ചവറ, നീണ്ടകര പ്രദേശം എവിടെയാണ്? കൊല്ലത്താണ്. കൊല്ലത്താണ് ചവറ, നീണ്ടകര പ്രദേശം ഉള്ളത്. ഇവിടങ്ങളിലൊക്കെയാണ് മോണസൈറ്റ്, സിലിക്കൺ എന്നിവയുടെയുള്ള നിക്ഷേപം ഉള്ളത്. അതുപോലെ കേരളത്തിലെ തീരദേശ മണലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആണവ ധാതു ഏതാണ്? കേരളത്തിലെ തീരദേശ മണലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആണവ ധാതുവാണ് തോറിയം എന്ന് പറയുന്നത്. എന്താണ്? തോറിയം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ തോറിയം നിക്ഷേപം കാണപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ തോറിയം നിക്ഷേപം കാണപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ തോറിയം നിക്ഷേപം കാണപ്പെടുന്ന സംസ്ഥാനം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് നിക്ഷേപമുള്ള ജില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് നിക്ഷേപമുള്ള ജില്ലയാണ് കാസർഗോഡ്. എവിടെയാണ്? കാസർഗോഡ്. അതുപോലെ ബോക്സൈറ്റ് നിക്ഷേപം കാണപ്പെടുന്ന കാസർഗോഡിലെ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ബോക്സൈറ്റ് നിക്ഷേപം കാണപ്പെടുന്ന കാസർഗോഡിലെ പ്രദേശങ്ങളാണ് കുമ്പള, നീലേശ്വരം, കാഞ്ഞങ്ങാട്. ഏതൊക്കെയാണ്? കുമ്പള, നീലേശ്വരം, കാഞ്ഞങ്ങാട്. ഇവയാണ് ബോക്സൈറ്റ് നിക്ഷേപം കാണപ്പെടുന്ന കാസർഗോഡിലെ പ്രദേശങ്ങൾ.
അതുപോലെ ചുണ്ണാമ്പുകല്ലിന്റെ നിക്ഷേപമുള്ള കേരളത്തിലെ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ചുണ്ണാമ്പുകല്ലിന്റെ നിക്ഷേപമുള്ള കേരളത്തിലെ പ്രദേശങ്ങളാണ് പാലക്കാട്, കണ്ണൂർ ജില്ലകളിലെ ചില ഭാഗങ്ങളിലും തണ്ണീർമുക്കം, വൈക്കം, വാടാനപ്പള്ളി, കൊടുങ്ങല്ലൂര് ഇവയിലൊക്കെയാണ് ചുണ്ണാമ്പുകല്ലിന്റെ നിക്ഷേപമുള്ള കേരളത്തിലെ പ്രദേശങ്ങൾ. ഇവയൊക്കെയാണ്. ഏതൊക്കെയാണ്? പാലക്കാട്, കണ്ണൂർ ജില്ലകളിലെ ചില ഭാഗങ്ങളിലും തണ്ണീർമുക്കം, വൈക്കം, വാടാനപ്പള്ളി, കൊടുങ്ങല്ലൂർ ഈ പ്രദേശങ്ങളിലൊക്കെയാണ് ചുണ്ണാമ്പുകല്ലിന്റെ നിക്ഷേപമുള്ള കേരളത്തിലെ പ്രദേശങ്ങൾ. കേരളത്തിൽ ചീനക്കളിമണ്ണ് നിക്ഷേപം ഏറ്റവും അധികമുള്ളത് കേരളത്തിൽ ചീനക്കളിമണ്ണ് നിക്ഷേപം ഏറ്റവും അധികമുള്ളത് എവിടെയാണ്? കുണ്ടറ. കൊല്ലത്ത് കുണ്ടറയിലാണ് കേരളത്തിൽ ചീനക്കളിമണ്ണ് നിക്ഷേപം ഏറ്റവും അധികമുള്ളത്. അതുപോലെ കുണ്ടറ സിറാമിക്സിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു ഏതാണ്? കളിമണ്ണ്. കളിമണ്ണാണ് കുണ്ടറ സിറാമിക്സിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു ഏതാണ്? കളിമണ്ണ്. കേരളത്തിൽ സിലിക്ക നിക്ഷേപം കാണപ്പെടുന്നത് എവിടെയാണ്? കേരളത്തിൽ സിലിക്ക നിക്ഷേപം കാണപ്പെടുന്നത് ആലപ്പുഴ, ചേർത്തല പ്രദേശത്താണ്. എവിടെയാണ്? ആലപ്പുഴ, ചേർത്തല പ്രദേശത്താണ് സിലിക്ക നിക്ഷേപം കാണപ്പെടുന്നത്. അതുപോലെ ഇരുമ്പ് നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ജില്ലകൾ ഏതൊക്കെയാണ്? ഇരുമ്പ് നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ജില്ലകളാണ് കോഴിക്കോട്, മലപ്പുറം. കോഴിക്കോട്, മലപ്പുറവുമാണ് ഇരുമ്പ് നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ജില്ലകൾ. അബ്രം നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ജില്ല ഏതാണ്? അബ്രം എന്ന് പറഞ്ഞാൽ മൈക്ക. അബ്രം നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് അബ്രം നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള പ്രദേശങ്ങൾ കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? മേപ്പാടി, വൈത്തിരി, മാനന്തവാടി, നിലമ്പൂര്. ഏതൊക്കെയാണ്? മേപ്പാടി, വൈത്തിരി, മാനന്തവാടി, നിലമ്പൂര്. ഇത്രയും പ്രദേശങ്ങളാണ് കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള പ്രദേശങ്ങൾ. കേരളത്തിൽ രത്നക്കല്ലുകൾ കാണപ്പെടുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? കേരളത്തിൽ രത്നക്കല്ലുകൾ കാണപ്പെടുന്ന പ്രദേശങ്ങളാണ് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ കിഴക്കൻ പ്രദേശങ്ങൾ. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ കിഴക്കൻ പ്രദേശങ്ങളിലാണ് രത്നക്കല്ലുകൾ കാണപ്പെടുന്ന പ്രദേശങ്ങൾ. അതുപോലെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ കിഴക്കൻ ഭാഗത്തുടനീളം കാണപ്പെടുന്ന രത്നക്കല്ലിനങ്ങൾ ഏതൊക്കെയാണ്? മാർജാരനേത്രം, അലക്സാണ്ട്രൈറ്റ്. മാർജാരനേത്രം, അലക്സാണ്ട്രൈറ്റ് എന്നീ ഇനത്തിൽപ്പെട്ട രത്നക്കല്ലുകളാണ് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ കിഴക്കൻ ഭാഗത്തുടനീളം കാണപ്പെടുന്നത്.
അതുപോലെ കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഒരേയൊരു ഇന്ധന ധാതുവാണ് ലിഗ്നൈറ്റ്. എന്താണ്? ലിഗ്നൈറ്റ് ആണ് കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഒരേയൊരു ഇന്ധന ധാതു. അതുപോലെ തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ കണ്ടുവരുന്ന ഇന്ധന ധാതു നിക്ഷേപം കൂടിയാണ് ലിഗ്നൈറ്റ്. എന്താണ്? തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ കണ്ടുവരുന്ന ഇന്ധന ധാതു നിക്ഷേപം കൂടിയാണ് ലിഗ്നൈറ്റ് എന്ന് പറയുന്നത്. ഗ്രാഫൈറ്റ് നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ജില്ലകൾ. ഗ്രാഫൈറ്റ് നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ജില്ലകളാണ് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം. ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം. ഇത്രയും ജില്ലകളിലാണ് ഗ്രാഫൈറ്റ് നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ കേരളത്തിലെ ധാതു പര്യവേഷണത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? കേരളത്തിലെ ധാതു പര്യവേഷണത്തിന് നേതൃത്വം നൽകിയത് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പും അതുപോലെ Kerala State Mineral Development Corporation. ആരൊക്കെയാണ്? മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ്, Kerala State Mineral Development Corporation. ഇവർ രണ്ടുപേരുമാണ് കേരളത്തിലെ ധാതു പര്യവേഷണത്തിന് നേതൃത്വം നൽകിയത്. കേരളത്തിലെ പ്രധാന ധാതു വ്യവസായ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? കേരളത്തിലെ പ്രധാന ധാതു വ്യവസായ കേന്ദ്രങ്ങൾ എന്ന് നോക്കാം. ഇന്ത്യൻ റെയർ എർത്ത്സ് ലിമിറ്റഡ് കൊല്ലത്ത്. ഇന്ത്യൻ റെയർ എർത്ത്സ് ലിമിറ്റഡ് എവിടെയാണ്? Kollam. Kerala Minerals and Metals Limited അതെവിടെയാണ്? ചവറ. കൊല്ലത്ത് ചവറയിലാണ് Kerala Minerals Metals Limited. Malabar Cements. Malabar Cements എവിടെയാണ്? വാളയാർ. പാലക്കാട് വാളയാറിലാണ് Malabar Cements. Kundara Ceramics. Kundara Ceramics എവിടെയാണ്? കൊല്ലത്ത്. കൊല്ലത്താണ് കുണ്ടറ സെറാമിക്സ്. അതുപോലെ Excel Glass Industry. Excel Glass Industry ആണ് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലാണ് എക്സൽ ഗ്ലാസ് ഇൻഡസ്ട്രി. അതുപോലെ Kerala Clays and Ceramic Product Limited. എന്താണ്? Kerala Clays and Ceramic Products Limited, Pazhayangadi. കണ്ണൂരിലെ പഴയങ്ങാടിയിലാണ് Kerala Clays and Ceramic Products Limited. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ക്ലാസ്സിൽ പറയാനുള്ളത്.